സർ, ഇത് ഒരു 90 കാലഘട്ടത്തിൽ നടന്ന ഒരു റിയൽ സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. ഒരു ലവ് സ്റ്റോറിയാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ലാഹ എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമത്തിലാണ് ഈ ഒരു കഥ നടന്നത്. ഭയങ്കര ഇടിയും മിന്നലും മഴയും ഒക്കെയുള്ളൊരു രാത്രി. ആ രാത്രിയിൽ ഒരു പെൺകുട്ടി ഭയങ്കര കിതച്ചുകൊണ്ട് ഓടി വരിക. അവൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ആരോ അവളെ ഇങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിലാണ് അവൾ ഓടുന്നത്. ഓടി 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 വന്നിട്ട് പെട്ടെന്ന് റോഡിലേക്ക് എത്തുക. റോഡിലെത്തിയിട്ടും ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നുണ്ട് അവള്. അവൾ ഒരു 18-20 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. വസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുഷിഞ്ഞ വസ്ത്രമാണ്, എവിടേക്കോ കീറിയിട്ടുണ്ട്. അപ്പോൾ അവളിങ്ങനെ റോഡിൽ നിന്ന് കിതച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരു വെട്ടം കാണാം. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഒരു വണ്ടി വരുന്നതെന്ന് മനസ്സിലായി. പെട്ടെന്ന് അവൾ റോഡിൻ്റെ നടുക്ക് കയറി നിൽക്കുക. അങ്ങനെ ആ വണ്ടി, അതൊരു ട്രാവലറായിരുന്നു. ട്രാവലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ നിന്ന് തിരിച്ചു വരുന്ന അയ്യപ്പന്മാരുടെ ഒരു വണ്ടിയായിരുന്നു. പെട്ടെന്ന് ആ വണ്ടി നിർത്തിയിട്ട് അതിനകത്തുനിന്ന് ഒരു സ്വാമി ഇറങ്ങിയിട്ട് ചോദിച്ചു, എന്തു പറ്റി മോളെ, എന്താ നീ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് ഇവള് പറയുക, സ്വാമി എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, എനിക്ക് ഈ നാട്ടിൽ നിൽക്കണ്ടേ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം, എന്നെ ഈ അവസ്ഥയിൽ ഒറ്റപ്പെടുത്തിയിട്ട് പോകരുതെന്ന് പറയുക. അപ്പോഴേക്കും അവർ അവളുടെ ആ ഒരു ഇത് മനസ്സിലാക്കിയിട്ട് വണ്ടിയിലേക്ക് കയറ്റുവാണ്. എന്നിട്ട് അവിടെ ഉള്ള അയ്യപ്പന്മാരെല്ലാം കൂടി ഇവളോട് ചോദിച്ചു, എന്ത് പറ്റി, എന്താ മോളെ, നീ എന്തിനാ പേടിക്കുന്നേ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ വണ്ടി ജസ്റ്റ് മൂവ് ചെയ്യുന്നു. നമ്മുടെ ആ വണ്ടിയുടെ ട്രാവലറിൻ്റെ ബ്രേക്ക് ലൈറ്റിലാണ് നമ്മുടെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. ടൈറ്റിലിൻ്റെ പേര് കിലുക്കി. ആ കിലുക്കിയുടെ കീഴിൽ ചെറിയൊരു കൊലുസുണ്ട്, കൊലുസിൻ്റെ 4-5 മണികളൊക്കെ ഇങ്ങനെ, അതാണ് നമ്മുടെ ടൈറ്റിൽ കാണിക്കുന്നത്. പിന്നെ അത് കട്ട് ചെയ്തിട്ട് അടുത്ത സീൻ കാണിക്കുന്നത് കിലുക്കിയുടെ വീടാണ്. നമ്മുടെ നായികയുടെ പേര് മീനു എന്നാണ്. അപ്പോൾ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മലകൾ, ആ മലയുടെ അടിവാരത്തായിട്ട് ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയുടെ തീരത്തായിട്ട് ഒരു കുഞ്ഞു വീട്. ആ കുഞ്ഞു വീട്ടിലാണ് നമ്മുടെ മീനുവും മീനുവിൻ്റെ അനിയത്തിയും അമ്മയും താമസിക്കുന്നത്. മീനുവിൻ്റെ കൂട്ടിനായിട്ട് കുറേ ആടുകളും പിന്നെ ആട്ടിൻകുട്ടികൾ, പിന്നെ കുറച്ച് കോഴികളും പിന്നെ പശുക്കളൊക്കെ ഉണ്ട്, പശുക്കിടാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ മീനു പശുവിനെ കറന്ന് കുറേ കുപ്പികളിൽ പാലൊക്കെ ആക്കിയിട്ട് അടുത്തുള്ള വീടുകളിലെല്ലാം കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ അവിടുത്തെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ചായക്കട, ഒരു ഗ്രാമത്തിലുള്ള ഒരു കുഞ്ഞു ചായക്കട. ആ ചായക്കടയിലാണ് അവിടെയുള്ള ആളുകളൊക്കെ അവരുടെ ഒരു ദിവസത്തിൻ്റെ ആദ്യം ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി, കിലുക്കിനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നോക്കുമ്പോൾ ഓടിപ്പിടിച്ച് ഇവള് വരിക. അവളുടെ കാലിൽ ഒരു പാദസരമുണ്ട്. ആ പാദസരത്തിന് ഒരു എത്ര 18-20 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്.
എത്ര പ്രായമുണ്ട് ഈ സമയത്ത്?
അപ്പോൾ പാദസരത്തിന് ഭയങ്കര കിലുക്കമാണ്, അത് ഇട്ടുകൊണ്ട് അവൾ ഓടി വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നാട്ടിലുള്ള എല്ലാവർക്കും അങ്ങനെ ഒരു പേര് കിട്ടിയത്.
കിലുക്കി
നാട്ടിലുള്ള എല്ലാവർക്കും അവളെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൾ പാലം കൊണ്ട് വരുന്നു. എന്നിട്ട് അവരോട് കുറച്ച് നേരം എല്ലാവരോടും സംസാരിച്ചൊക്കെ ഇരിക്കുന്നു. അതിനുശേഷം അവൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. എന്നിട്ട് അവൾ സ്കൂളിലേക്ക് പോവുക. സ്കൂളിൽ കുറേ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറുക്കനും പെണ്ണും ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചു. അങ്ങനെ സ്ഥിരമായിട്ട് ഒരു 4-5 ദിവസം ഇങ്ങനെ അവൾ സ്കൂളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് ഇവരെ കാണുന്നുണ്ട്. അപ്പോൾ ആ ചെറുക്കനെ അവളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ നായകൻ. നായകൻ്റെ പേര് അരുൺ. ഒരു 21 വയസ്സ് കാണും. നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ള ഒരു ആ ഗ്രാമത്തിലുള്ള ഒരു പ്രമാണിയുടെ മോന. ഇത് കട്ട് ചെയ്തിട്ട് അടുത്ത സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. എബിയും അരുണും ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ എബിക്ക് നമ്മുടെ ഈ കിലുക്കിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവളോട് ആ ഒരു പ്രണയം തുറന്ന് പറയാനുള്ളൊരു പേടി കാരണം അരുണിനെ ഏൽപ്പിക്കുക. അപ്പോൾ അരുൺ അത് പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, ഞാനെല്ലാം സെറ്റാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത വിഷ്വൽ നമ്മൾ കാണിക്കുന്നത് കിലുക്കിയുടെ ട്യൂഷൻ ക്ലാസ്. അപ്പോൾ കിലുക്കി ഇങ്ങനെ ട്യൂഷൻ ക്ലാസ്സിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നോക്കുമ്പോഴേക്കും അരുണിനെ കാണുന്നു. അയ്യോ, ഈ ചേട്ടൻ എന്താ ഇവിടെ, അങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മുടെ അരുൺ കിലുക്കീനെയും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. രണ്ടുപേരുടെയും വീട് അടുത്തടുത്താണെങ്കിലും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല, ആ സമയത്താണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ അവരെ രണ്ടുപേരും ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇഷ്ടത്തിലാവുന്നു. അങ്ങനെ ആ ഒരു നിമിഷത്തിൽ നമ്മുടെ അരുൺ കിലുക്കിനെ നോക്കിയിട്ടൊന്ന് സൈറ്റ് അടിച്ച് കാണിക്കുന്നു. ആ സൈറ്റടിയിൽ നമ്മുടെ കിലുക്കി വീണു. അങ്ങനെ അവരുടെ പ്രണയം ആരംഭിക്കുകയാണ്. അതൊരു നമ്മൾ മൊണ്ടാഷ് രീതിയിലൊരു പാട്ട് സീനാണ് പോകുന്നത്. ഇവരുടെ പ്രണയം, സ്കൂൾ കാലഘട്ടത്തിലുള്ള പ്രണയങ്ങളും, പിന്നെ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണൊക്കെ വരുന്നതിന് മുമ്പായിട്ടുള്ളൊരു സമയം. അപ്പോൾ ലെറ്ററൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ കിലുക്കിക്ക് ലെറ്റർ കൊടുത്തു. ആ ലെറ്ററും കൊണ്ട് ഓടി കിലുക്കി ആ പുഴയുടെ തീരത്ത് പോയിരുന്ന് അത് തുറന്ന് വായിക്കുന്നു. അതിൻ്റെ കൂടെ ഒരു ചെറിയ മുത്തുമാലയുണ്ട്, ആ മുത്തുമാലയൊക്കെ ഇടുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ അവരുടെ ആ ഒരു പ്രണയം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഈ ലെറ്റർ കിലുക്കിയുടെ അമ്മ പിടിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ സോങ്ങിലാണ് കാണിക്കുന്നത്. കിലുക്കിയുടെ അമ്മ പിടിക്കുന്നുണ്ട്. അപ്പോൾ അരുൺ അടുത്ത വഴി നോക്കി, ഇനി എങ്ങനെ ഇവളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത ലെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മിഠായി കവറിൽ ആക്കിയിട്ടാണ് അടുത്ത ലെറ്റർ ഇടുന്നത്. അതും അമ്മ പിടിച്ചു. അങ്ങനെ അങ്ങനെ അവരുടെ പ്രണയവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അവർ കോളേജ് കാലഘട്ടത്തിലെത്തി. അങ്ങനെ ബൈക്കിലൊക്കെ ചുറ്റി നടക്കുന്നു, ഐസ്ക്രീം കഴിക്കുന്നു, പിന്നെ എന്താ പറയുക, സിനിമാ തിയേറ്ററിൽ പോകുന്നു. അങ്ങനെ നമ്മുടെ ആ ഒരു പാട്ടിൻ്റെ സീൻ തീരുക. പിന്നെ അടുത്ത വിഷ്വൽ കാണിക്കുന്നത് നമ്മുടെ കിലുക്കി കോളേജ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് എത്തുമ്പോഴേക്കും കിലുക്കിയുടെ അച്ഛൻ ഇവിടെ നാട്ടിലില്ല, ഗൾഫിലാണ്. അപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് കിലുക്കിയുടെ അച്ഛൻ ഗൾഫിൽ നിന്ന് വരിക. അപ്പോൾ അവരുടെ ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ അറിയുവാണ് ഇങ്ങനൊരു ചെറിയൊരു ബന്ധം ഉണ്ടെന്നുള്ളത്. നാട്ടുകാരൊക്കെ കുറച്ച് പേരിങ്ങനെ പറയുന്നത് കേൾക്കാനിടയായി. അപ്പോഴേക്കും പിന്നെ അച്ഛനൊന്നും ആലോചിച്ചില്ല, ഇനിയും മോളുടെ ആ ഒരു ഇത് കാരണം എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഒരു കല്യാണം നടത്താം. അതായത് കിലുക്കിയുടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോനുമായിട്ട് കല്യാണം ഉറപ്പിക്കുക. അങ്ങനെ കിലുക്കിക്കാണെങ്കിൽ പക്ഷേ ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അരുണുമായിട്ടുള്ള ആ ഒരു പ്രണയം നടക്കുന്നതുകൊണ്ട് എന്തുവാ അവർക്ക് ഒരിക്കലും പിരിയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴാണ് ഈ കല്യാണം വരുന്നത്. അങ്ങനെ ആ കല്യാണത്തിൻ്റെ തലേ ദിവസം കിലുക്കിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതെ കിലുക്കി അരുണിനെ കാണാൻ വേണ്ടിയിട്ട് അരുണിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. അങ്ങനെ അരുണിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും അരുൺ പറയുന്നു, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, പക്ഷേ ഇപ്പം നീ കാണിക്കുന്നത് ശരിയല്ല. അപ്പോഴേക്കും അരുണിനോട് പറയുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് ജീവിക്കാം, നമുക്ക് ഒളിച്ചോടി പോവാം, ഒട്ടും പറ്റുന്നില്ല എന്ന് പറയുമ്പോഴേക്കും അരുൺ പറയുന്നുണ്ട്, ഈ ഒരു സിറ്റുവേഷനിൽ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, നമുക്ക് നമ്മുടെ വീട്ടുകാരോട് പറഞ്ഞു നോക്കാം, പക്ഷെ അവർ സമ്മതിക്കത്തില്ലെന്ന് അറിയാലോ നിനക്ക്. അങ്ങനെ അങ്ങനെ ആയിക്കഴിയുമ്പോഴേക്കും അങ്ങനെ കിലുക്കിനെ പറഞ്ഞ് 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 അങ്ങനെ അവസാനം അവളുടെ ആ ഒരു ഹോപ്പ് പോയി. അങ്ങനെ കിലുക്കി തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. ഈ ഒരു സമയത്ത്, ഈ ഒരു ചുരുക്കം സമയം കൊണ്ട് കിലുക്കിനെ കാണുന്നില്ല, വീട്ടിൽ കാണുന്നില്ല. അങ്ങനെ പെട്ടെന്ന് വീട്ടിൽ എല്ലാവരും ഭയങ്കരമായിട്ട് പരിഭ്രമിക്കുക, ഇവളെവിടെ പോയതാ? അപ്പോഴേക്കും കിലുക്കി വരുമ്പോഴേക്കും കിലുക്കിയുടെ അച്ഛൻ ഭയങ്കരമായിട്ട് എടുത്തിട്ട് അടിക്കുന്നു, നീ എവിടെയായിരുന്നു, നീ ഇത്ര സമയം കൊണ്ട് നീ എവിടെയായിരുന്നു? അപ്പോഴേക്കും കുറച്ച് പേര് അച്ഛനോട് പറഞ്ഞു കൊടുത്തു, ഇവർ തമ്മിൽ ഒളിച്ചോടി പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുക, അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യണമെന്ന്. അങ്ങനെ കിലുക്കിയുടെ അച്ഛൻ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴും കിലുക്കി പറയുന്നുണ്ട്, എനിക്ക് ഈ കല്യാണം വേണ്ട, ഒന്നെങ്കിൽ ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, എനിക്കിനി പറ്റത്തില്ല, എനിക്ക് അരുൺ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര സീനും കാര്യങ്ങളൊക്കെ ആവുന്നു. അങ്ങനെ പെട്ടെന്ന് കിലുക്കിയുടെ അച്ഛൻ പറയുന്നു, ശരി എന്നാൽ നമുക്ക് അവൻ്റെ വീട്ടിൽ പോയി സംസാരിക്കാം, ഇനി നീ ഒളിച്ചോടി പോകുന്നതിനെക്കാട്ടിലും നല്ലത് നീ അവിടെ വീട്ടിൽ പോയി സംസാരിക്കാന്ന് പറഞ്ഞ് അങ്ങനെ കിലുക്കിനെയും വിളിച്ചുകൊണ്ട് അരുണിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. അരുണിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും അരുണിൻ്റെ അമ്മ പുറത്തേക്ക് ഇറങ്ങി വരുക. അപ്പോൾ ചോദിച്ചു, അരുൺ ഇല്ലേന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയും, ഇല്ല അവനിവിടെ ഇല്ലല്ലോ, അവൻ 4-5 ദിവസമായിട്ട് ബോംബെയിലായിരുന്നു എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് കിലുക്കി ഞെട്ടുന്നു, ബാക്കിയുള്ളവരും കിലുക്കിനെ നോക്കുന്നു. ഇവള് പറഞ്ഞത് സത്യമല്ലേ, ഈ കുറച്ച് മുമ്പേ ആണല്ലോ നിങ്ങൾ സംസാരിച്ചെന്ന് പറഞ്ഞേ. അപ്പോഴേക്കും കിലുക്കി പറയും, ഇല്ല ഞാനിപ്പോൾ സംസാരിച്ചതേ ഉള്ളൂ. പക്ഷേ ഈ അരുണിൻ്റെ അമ്മ കട്ടായം പറയും, ഇല്ല എൻ്റെ മോൻ ഇവിടെ ഇല്ലായിരുന്നു, 4-5 ദിവസമായിട്ട് അവൻ പോയിരിക്കുമായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഈ ഒരു ചെറിയൊരു ഇഷ്യൂ ഭയങ്കര വലുതാക്കുവാണ്. ഒരു എന്താ പറയുക, ഭയങ്കര നാട്ടുകാരും വീട്ടുകാരും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും സമുദായക്കാരും എല്ലാവരും കൂടി ഇടപെട്ട് ആ ഒരു വിഷയം ഭയങ്കര സീനാക്കി ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കിലുക്കിയോട് പറഞ്ഞു, നീ എന്തായാലും അരുണില്ലാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, നീ അവിടെ തന്നെ ഇരിക്കും, നീ അവിടെ സത്യാഗ്രഹം ഇരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ കിലുക്കിനെ അവിടെ ഇരുത്തുക. അവിടെ കട്ട് ചെയ്തിട്ട് അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ അരുണിനെയും കൊണ്ട് അച്ഛൻ ഒരു ജംഗ്ഷനിൽ നിൽക്കുക. കുറേ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അരുൺ പറയുന്നുണ്ട് എനിക്ക് തിരിച്ചു പോകണം തിരിച്ചു പോകണമെന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയും, ഇല്ല, ഇപ്പം നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അവിടെ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, നീ എന്തായാലും നിന്റെ ബന്ധം ഞാൻ നോക്കട്ടെ, നീ ഒന്ന് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ നടത്തിത്തരാം, പക്ഷേ ഇപ്പം നടക്കത്തില്ല, നീ ഇവിടുന്ന് കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കാനെന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛൻ കുറേ വണ്ടികൾക്ക് കൈ കാണിക്കുന്നുണ്ട്, പക്ഷെ ഒരു വണ്ടിയും നിർത്തുന്നില്ല. അങ്ങനെ അവിടെയാണ് നമ്മുടെ ഇൻ്റർവെൽ വരുന്നത്. ഇൻ്റർവെല്ലിനകത്ത് കാണിക്കുന്നത് രണ്ട് ഫ്രെയിമായിട്ടാണ്. ഒന്ന് നമ്മുടെ കിലുക്കി ഇങ്ങനെ അരുണിൻ്റെ വീട്ടിൽ ഭയങ്കര വിഷമത്തോടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതും, ഇപ്പുറത്തെ ഫ്രെയിമിൽ അരുണിൻ്റെ അച്ഛനും അരുണും കൂടി നാട് കടക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും. അങ്ങനെ നമ്മുടെ ഇൻ്റർവെൽ കഴിഞ്ഞിട്ടുള്ള സീൻ കാണിക്കുന്നത് ഈ രണ്ട് വീട്ടുകാരും തമ്മിലുള്ള അടിയും വഴക്കും ബഹളവും. ആ സമയത്ത് നമ്മുടെ കിലുക്കി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അവൾ ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് പറ്റുന്നില്ല, അവൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ആ ഒരു സമയത്ത് അന്ന് രാത്രി കിലുക്കി അവിടെ നിന്ന് ഇറങ്ങുക, ആരും കാണാതെ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള രീതിയിൽ അവൾ അവിടെ നിന്ന് ഇറങ്ങുക. ഇറങ്ങി അവൾ ഓടുന്നുണ്ട്, ഓടി ആരും കാണാതെ ഓടുക. ഓടി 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 പോകുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി ഒരാൾ പിടിച്ചു. അത് നമ്മുടെ എബി. ആദ്യം കിലുക്കിനെ പ്രപ്പോസ് ചെയ്യണം എന്ന് പറഞ്ഞ് അരുണിനെ ഏൽപ്പിച്ച ആള്. പെട്ടെന്ന് അവൻ കള്ളു കുടിച്ചിട്ടുണ്ട്, കിലുക്കിയുടെ കല്യാണമാണല്ലോ പിറ്റേ ദിവസം. അവൻ ഭയങ്കരമായിട്ട് കള്ളു കുടിച്ചിട്ടൊക്കെ ഇരിക്കുവ. എന്നിട്ട് പറഞ്ഞു, നീയും അവനുമായിട്ട് സൂചിച്ച് ജീവിക്കാൻ പോവല്ലേ, ഇനി ഒരിക്കലും നടക്കത്തില്ലെന്ന് പറഞ്ഞ് അവർ തമ്മിലുള്ള പിടിയും വലിയും അങ്ങനെ കിലുക്കിനെ അവനെ എടുത്ത് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കിലുക്കിനെ മറിച്ചിടുന്നു. പെട്ടെന്ന് കിലുക്കി കയ്യിൽ കിട്ടിയ, ഇവൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കയ്യിൽ കിട്ടിയ ഒരു ചെറിയൊരു കല്ലും കൊണ്ട് അവൻ്റെ തലക്കിട്ട് അടിക്കുന്നു. പെട്ടെന്ന് ചോര വരുന്നുണ്ട്, അവന് ബോധം പോയി. അപ്പോഴേക്കും ഇവള് വിചാരിച്ചു അവൻ മരിച്ചു പോയെന്ന് വിചാരിച്ചിട്ടാണ് ഇവൾ ഓടുന്നത്. അങ്ങനെ കിലുക്കി ഓടി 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 ഓടിയാണ് നമ്മുടെ ട്രാവലർ വരെ എത്തുന്നത്. അങ്ങനെ അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ ട്രാവലറിൽ ഇങ്ങനെ കിലുക്കി കഥ പറഞ്ഞുകൊണ്ട് പോവാണ്. കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് സഡൻ ബ്രേക്ക്. അപ്പോൾ പെട്ടെന്ന് ഇവർ എല്ലാവരും കൂടി ആഞ്ഞിട്ട് അപ്പോൾ ഒരു സ്വാമി ചോദിച്ചു, എന്ത് പറ്റി എന്താ എന്ന് ചോദിച്ചപ്പോഴേക്കും പെട്ടെന്ന് ഡ്രൈവർ പറഞ്ഞു, ഇല്ല ഒന്നുമില്ല, ഒരാൾ ലിഫ്റ്റ് ചോദിച്ചതാന്ന് പറയുന്നു. അങ്ങനെ അടുത്ത സീൻ എന്ന് പറയുന്നത് നോക്കുമ്പോൾ നമ്മുടെ അരുണിനെ പെട്ടെന്ന് നോക്കുമ്പോൾ ഈ ട്രാവലർ വരുന്നു. ട്രാവലറിൽ നമ്മുടെ അരുണിൻ്റെ അച്ഛൻ കൈ കാണിച്ച് നിർത്തുന്നു. കൈ കാണിച്ച് നിർത്തി നമ്മുടെ അരുണിനെ ഈ ട്രാവലറിലേക്ക് കയറ്റുന്നു. കിലുക്കി ഈ സമയത്ത് ആരോ കയറിയെന്ന് മനസ്സിലാക്കി കിലുക്കി ഇങ്ങനെ ഒളിച്ചിരിക്കുക. അങ്ങനെ ആ ട്രാവലറിൽ അരുൺ ഫ്രണ്ടിലിരിക്കുന്നു, നമ്മുടെ കിലുക്കി ബാക്കിലിരിക്കുന്നു, ബാക്കിയുള്ള അയ്യപ്പന്മാരെല്ലാം ഇരിക്കുന്നു. അങ്ങനെ ആ ട്രാവലർ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മുമ്പോട്ട് പോയി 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 കേരള ബോർഡറൊക്കെ കടന്ന് ഒരു ആന്ധ്രാപ്രദേശിലെത്തി. അങ്ങനെ പെട്ടെന്ന് അവിടെ ആ ഒരു സമയത്ത് നമ്മൾ ഒരു മൊണ്ടാഷ് രീതിയിൽ ഒരു പാട്ടാണ് കാണിക്കുന്നത്. ആ സമയത്ത് ഇവർ തമ്മിൽ കാണുന്നു. രാവിലെ ആയപ്പോഴേക്കും ഇവർ തമ്മിൽ കാണുന്നു. കണ്ടിട്ട് വേഗം പോയി കെട്ടിപ്പിടിക്കുന്നു, അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ ഉള്ള ജീവിതം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ അവർ കല്യാണം കഴിച്ചു, ഒരു കുട്ടിയായി, അങ്ങനെ ഫിനാൻഷ്യലി സ്റ്റേബിളായി, നമ്മുടെ അരുണിന് ജോലിയൊക്കെ ആയി. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോടെ പൊക്കോണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ കിലുക്കിയുടെ ഒരു ആഗ്രഹം പറയുമോ, ഇത്ര ആയില്ലേ, നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോവാം, എനിക്ക് അച്ഛനെ അമ്മേനെയൊക്കെ കാണണം, നമുക്ക് നാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ് അങ്ങനെ അതാണ് നമ്മുടെ ഒരു ടൈലൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ അരുണും കിലുക്കിയും കൂടി അവരുടെ നാട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോഴേക്കും അരുണിൻ്റെ വീട്ടിലാണ് ആദ്യം പോകുന്നത്. അവിടെ പോകുമ്പോഴേക്കും കുറേ പോലീസുകാർ അവിടെ നിൽക്കുന്നു, കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നു, ചുറ്റിനും കൂടി നിൽക്കുന്നു. ഒരു ജപ്തിയുടെ ഒരു സംഭവമാണ് അവിടെ നടക്കുന്നത്. നോക്കുമ്പോൾ അരുണിൻ്റെ അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ അരുണിൻ്റെ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ തോളത്തൂടി കൈപിടിച്ചിട്ട് ആ സ്റ്റെപ്പിൽ ഇങ്ങനെ ഇരിക്കുക. അവർക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ഈ സമയത്ത് കിലുക്കി പറയുക, അരുൺ നമുക്ക് ഒരിക്കലും അവരെ ഉപേക്ഷിക്കാൻ പാടില്ല, നമുക്ക് നമ്മുടെ കൂടെ കൊണ്ടുവന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അച്ഛൻ്റെ അമ്മയുടെ കൈ പിടിച്ച് കിലുക്കിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. കിലുക്കിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അപ്പം നോക്കുമ്പം കിലുക്കിയുടെ വീട്ടുകാർ അവരെ സ്വീകരിച്ചു. ഭയങ്കര സന്തോഷത്തോടെ അവരെല്ലാവരും നിൽക്കുന്ന സമയത്ത് കിലുക്കിയുടെ വീട്ടിലേക്ക് എല്ലാവരും കൂടി കയറാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ബൈക്ക് അവിടെ വന്ന് നിൽക്കുക. ആ ബൈക്കിൽ ഒരു കിലുക്ക് മറ്റേ കൊലുസുണ്ട്, ഒരു പാദസരം ആ ഹാൻഡിലിൽ തൂക്കിയിട്ടിട്ടുണ്ട്. പെട്ടെന്ന് ആ ബൈക്കിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് നോക്കിയിട്ട് പറയുക, കൊച്ചാട്ടാ. പെട്ടെന്ന് ബൈക്കിൽ നിന്ന് നോക്കിയിട്ട് പറയുക, കൊച്ചാട്ടാ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പൊ ഇവരെല്ലാവരും കൂടി നോക്കുമ്പോഴേക്കും കാണുന്നു നമ്മുടെ എബി പള്ളിയിലച്ഛനായിരിക്കുക. അപ്പൊ നോക്കുമ്പോൾ കിലുക്കിയും അരുണും കൂടി നോക്കുക, അയ്യോ ഇവൻ മരിച്ചില്ലേ, ഇവൻ ജീവനോടെ ഉണ്ടായിരുന്നോ? അപ്പോൾ എബി നോക്കുമ്പോഴേക്കും ഇവര് എവിടെ നിന്ന് വന്നു, ഇവരെപ്പോ വന്നു? ആ ഒരു രണ്ടുപേരുടെയും ആ ഒരു നോട്ടത്തിൽ നമ്മുടെ ഡയറക്ടറിന്റെ പേരെഴുതി കാണിക്കും. അതാണ് എൻ്റെ.
Super Ammayum Makalum.